kaikottikali മലയാളികൾക്ക് ഏറെ പരിചിതമാണെങ്കിലും ചെറുവത്തൂർ തിമിരിയിലെ ദമ്പതിമാരുടെ കൈകൊട്ടിക്കളി വേറിട്ട കാഴ്ചയായിരുന്നു. വനിതകൾ കൈയടക്കി വെച്ചിരുന്ന കൈകൊട്ടിക്കളി എന്ന കലാരൂപം ദമ്പതിമാരുടെ സംഘം അവതരിപ്പിച്ചപ്പോൾ സദസ്സിന്റെ നിറഞ്ഞ കയ്യടി. നാടൻ പാട്ടിനൊപ്പം ചുവടുവെച്ചാണ് ചെറുവത്തൂർ തിമിരിയിലെ ഏഴ് ദമ്പതിമാരുടെ കൈകൊട്ടിക്കളി. നാട്ടിൽ നടന്ന ഒരു പരിപാടിയിൽ വനിതകളും പുരുഷന്മാരും ചേർന്ന് കൈകൊട്ടിക്കളി ഒരുക്കാമെന്ന ആലോചനയിൽ നിന്നാണ് ഭാര്യ ഭർത്താക്കന്മാർ എന്തുകൊണ്ട് കൈകൊട്ടിക്കളി അവതരിപ്പിച്ചുകൂടാ എന്ന ആശയമുണ്ടായത്. നൃത്തത്തെക്കുറിച്ച് ഒന്നും അറിയാത്ത പുരുഷന്മാരെ പരിശീലിപ്പിക്കലായിരുന്നു പ്രധാന വെല്ലുവിളി. എന്നാൽ ചുരുങ്ങിയ ദിവസം കൊണ്ട് അവർ പഠിച്ചെടുത്തു. ഭൂരിഭാഗം പേരും ഓട്ടോ തൊഴിലാളികളാണ്. ജോലി കഴിഞ്ഞെത്തി രാത്രി എട്ട് മണി മുതലാണ് പരിശീലനം. അങ്ങനെ സംഘത്തിന് ഒരു പേരുമിട്ടു, ടീം മഞ്ജീരധ്വനി. ചില നാട്ടുകാരുടെ പരിഹാസം ആദ്യമുണ്ടായിരുന്നെങ്കിലും ഒരാഴ്ചത്തെ പരിശീലനത്തിനൊടുവിൽ അരങ്ങേറ്റം കുറിച്ചതോടെ പരിഹസിച്ചവരും കൈയടിച്ചു. ഇതോടെ ദമ്പതിമാരുടെ കൈകൊട്ടിക്കളി ജനശ്രദ്ധ നേടി.
പക്ഷേ ഇത് ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് ഈ ഒരുമയാണ്. ഒരു അഭിപ്രായ വ്യത്യാസമോ ഒന്നുമില്ലാതെ എല്ലാവരും ഒരേ മനസ്സോടെ ഒറ്റ അഭിപ്രായത്തിൽ നല്ല രീതിയിൽ തന്നെ നമുക്കത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എല്ലാവരും കട്ട സപ്പോർട്ട്, ഭാര്യമാരെ കട്ട സപ്പോർട്ടിലാന്ന് പറയാതിരിക്കാൻ വയ്യ. ഭാര്യമാരെ കട്ട സപ്പോർട്ടാണ് നമ്മൾ ശരിക്കും ഒരു പ്രചോദനമായിട്ടുള്ളത്. പലരും ആദ്യം നമുക്കൊണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാകാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ അവർ കട്ടൊക്കെ പിടിച്ചു. അപ്പോൾ എല്ലാവരും ഓക്കെ നമുക്കൊരു കൈ നോക്കാമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും റെഡിയായി. അതുപോലെ തന്നെ നാട്ടുകാർ നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തു. ഒരു കപ്പിൾസ് കൈകൊട്ടിക്കളി വരുമ്പം അവരും നല്ല രീതിയിൽ തന്നെ അതിനോട് പ്രതികരിച്ചു. അവർ നല്ല രീതിയിൽ ആഗ്രഹിച്ചു ഇങ്ങനൊരു സംഭവം എങ്ങനെയാണ് വരിക എന്നുള്ളത് അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ കളി ആദ്യത്തെ കളി കഴിഞ്ഞ പിന്നെ എല്ലാവരും നല്ലൊരു അഭിപ്രായം നമുക്ക് കിട്ടിയത്. അതിൻ്റെ ഫലമായി തന്നെ പല സ്റ്റേജുകളിൽ നമുക്ക് കയറാനും പറ്റിയിട്ടുണ്ട്.
ചുരുങ്ങിയ നാൾക്കകം ഏഴ് വേദികളിൽ അവതരിപ്പിച്ചു. ജോലിയും വീട്ടുജോലിയും കഴിഞ്ഞ ശേഷമായിരുന്നു പരിശീലനം. നാടൻ പാട്ടിന്റെ വരികൾക്ക് ചുവടുവെച്ചും കൈത്താളമടിച്ചും പ്രേക്ഷകരുടെ മനം കവരുകയാണിപ്പോൾ ദമ്പതിമാരുടെ ടീം. ഏഴ് ദമ്പതിമാരുടെ ഒത്തൊരുമയും എടുത്തു പറയേണ്ടതാണ്. കൈകൊട്ടിക്കളി കണ്ട് പല ദമ്പതിമാരും തങ്ങളെ സമീപിക്കുന്നുണ്ടെന്നും ഇവർ പറയുന്നു. T Rajesh, T V Liji, T Ajayan, K Shruthi, V Rajeesh, P Ramya, K Shijith, P Shyama, U Prajeesh, K Athira, M A Sujith, C S Shruthi, K Sreejesh, V Suchitra എന്നിവരാണ് കൈകൊട്ടിക്കളി അവതരിപ്പിക്കുന്നത്. E T V Bharat, Kasaragod.